Bigg Boss Malayalam season സെവനു ശേഷം രാജകീയമായാണ് അനുമോളുടെ ജീവിതമെന്ന് പറഞ്ഞാൽ അത്ഭുതപ്പെടാനില്ല. വിമർശിക്കുന്നവരും കുറ്റം പറയുന്നവരും ഒരു ഭാഗത്ത് അത് നടത്തിക്കൊണ്ടേയിരിക്കുന്നു. കള്ളിയാണെന്നും പി ആർ ക്യൂനാണെന്നുമൊക്കെയുള്ള കുറ്റപ്പെടുത്തലും പരിഹാസങ്ങളും നിറയുമ്പോൾ anumol തന്റെ കരിയറുമായി മുന്നോട്ട് പോവുകയാണ്. ആയിരക്കണക്കിന് വരുന്ന ആരാധകർക്ക് മുന്നിൽ തന്റെ സ്നേഹം തുറന്നു കാണിച്ചുകൊണ്ടെത്തുന്നു. ഇനിയും മനസ്സിൽ കുത്തിത്തിരിപ്പുമായി നടക്കുന്നവർക്ക് അങ്ങേയറ്റം നിരാശ തോന്നുന്നതും എന്നാൽ അനുമോളെ സ്നേഹിക്കുന്നവർക്ക് അത്രയേറെ സന്തോഷം നൽകുന്നതുമായ ഒരു വാർത്തയാണ് ഇപ്പോൾ വരുന്നത്. anumol ബിഗ് സ്ക്രീനിലേക്ക് കടക്കുന്നു. അതും ചെറിയൊരു അരങ്ങേറ്റമല്ല. ദുൽഖർ സൽമാനും ഉണ്ണിമുകുന്ദനും നായകന്മാരായി എത്തുന്ന ചിത്രത്തിലെ നായികയാണ്. കിരൺ നാരായണൻ രചനയും സംവിധാനവും നിർവഹിക്കുന്ന റിവോൾവർ റിങ്കോ എന്ന ചിത്രത്തിലൂടെയാണ് anumol ബിഗ് സ്ക്രീനിലേക്ക് വരുന്നത്. സിനിമ തന്റെ സ്വപ്നമാണെന്നും നായികയായിട്ടല്ലെങ്കിലും നല്ലൊരു ടീമിനൊപ്പം വർക്ക് ചെയ്യണം, സിനിമകളുടെ ഭാഗമാവണം എന്നതാണ് ആഗ്രഹമെന്നൊക്കെ അടുത്തിടെ നൽകിയ അഭിമുഖത്തിലും anumol പറഞ്ഞിരുന്നു. ഇപ്പോൾ ആ ആഗ്രഹമാണ് സാധിച്ചിരിക്കുന്നത്. ഒരുപാട് പേരാണ് ഇപ്പോൾ അനുവിന് ആശംസകൾ നേർന്നുകൊണ്ട് വരുന്നത്. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് മറക്കാതെ ബെല്ലൈക്കണും പ്രസ് ചെയ്യുക.